തണ്ണിമത്തൻ കൃഷിയിൽ വിജയവുമായി കാസർഗോഡ് പാടിയിലെ യുവ കർഷകയായ പ്രേമ. ജൈവ രീതിയിലുള്ള കൃഷിയിലൂടെ ഒരേക്കർ സ്ഥലത്ത് നിന്നും ഒരു ടൺ തണ്ണിമത്തനാണ് പ്രേമ വിളവെടുത്തത്.
പരീക്ഷണാടിസ്ഥാനത്തിലാണ് കാസർഗോഡ് പാടിയിലെ പ്രേമ തണ്ണിമത്തൻ കൃഷി ആരംഭിച്ചത്. ഒരു വർഷം മുൻപ് ബംബ്രാണയിലെ രണ്ടര ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് ഇരുപത് സെന്റ് സ്ഥലത്തായിരുന്നു ആദ്യമായി തണ്ണിമത്തൻ കൃഷി ഇറക്കിയത്. രണ്ടു മാസത്തെ കാത്തിരിപ്പിനൊടുവിൽ ലഭിച്ചത് പ്രതീക്ഷിക്കാത്ത വിളവും. ഇതോടെ ഇരുപത് സെന്റിലെ കൃഷി ഒരേക്കറിലേക്ക് വ്യാപിപ്പിച്ചു. പതിമൂന്ന് പശുക്കളുള്ള ഇവർ തണ്ണിമത്തൻ കൃഷിക്ക് വളമായി പ്രയോഗിച്ചത് ചാണകവും ഗോമൂത്രവും മാത്രമാണ്. പൂർണ്ണമായും ജൈവരീതിയിൽ തണ്ണിമത്തൻ കൃഷി നടത്തി വിളവെടുപ്പിൽ ഒരു ടണ്ണോളം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് പ്രേമ. വേനൽ ചൂടേറി വരുമ്പോൾ ഇത് മനസ്സ് കുളിരണിയിക്കുന്ന കാഴ്ചയും.
പാടി ഗ്രാമത്തിൽ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നത് കഴിഞ്ഞ രണ്ട് വർഷമായി ഞാൻ ഈ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം നല്ലൊരു മികച്ച വിളവ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. തികച്ചും ജൈവ രീതിയിലുള്ള കൃഷിയാണ് ചെയ്തിരിക്കുന്നത്. പശു മൂത്രവും അതിൻ്റെ ചാണകപ്പൊടി ഉപയോഗിച്ചിട്ടുള്ള കൃഷിയാണ് ഇപ്രാവശ്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ നല്ലൊരു നല്ലൊരു റിസൾട്ട് ഞാനിതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഏകദേശം ഒരു ലക്ഷം വരുമാനം എനിക്ക് കിട്ടാനുള്ള സാധ്യത എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്.
കുടുംബശ്രീ സി ഡി എസ് വഴി ലഭിച്ച വിത്തിനമാണ് കൃഷിക്കായി ഉപയോഗിച്ചത്. മണൽ കലർന്ന പശ്ചിമരാശിയുള്ള മണ്ണിൽ എഴുപത്തിമൂന്ന് ദിവസം സമയമെടുത്താണ് തണ്ണിമത്തൻ വിളവെടുപ്പിനായി പാകമായത്. തണ്ണിമത്തന് പുറമെ പച്ചക്കറിയും ചോളവും ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. പ്രേമയുടെ ഭർത്താവ് കമലാക്ഷന്റെ കൂടി അധ്വാനത്തിന്റെ ഫലമാണ് ഈ കാണുന്ന കാർഷിക വിജയം. Amrita News, Kasaragod.